ഡാ.
എത്ര പൈസ തരാന്ന് പറഞ്ഞാലും തൻ്റെ കൂടെ ഇല്ല.
ആ എന്താ ഞാൻ തരുന്ന പൈസയ്ക്ക് വിലയില്ലേ?
ഇതിപ്പോ കുറേ ദിവസമായല്ലോ വിളിച്ചോണ്ട് പോവും, കഥയും പറഞ്ഞിരിക്കും. പണിയെടുക്കാത്ത പൈസ വാങ്ങിക്കാൻ ഞാൻ ഇല്ല.
പിന്നെ ജില്ലാ കളക്ടറാണല്ലോ.
അല്ല, ജില്ലാ കളക്ടറല്ല, തെരുവ് പെണ്ണ് തന്നെ. കാശ് തരുന്നവൻ്റെ കൂടെ പോകുന്നവളാ. അതറിഞ്ഞിട്ടും പിന്നെ എന്തിനാ എൻ്റെ പിറകെ നടക്കുന്നേ?
അത് ഞാനേ അതിപ്പോ എന്താന്ന് വെച്ചാലേ,
എന്താ പ്രശ്നം? ആ
തുളസി, നിനക്ക് തൊഴിലുറത്തുന്ന എന്തോ വേണം.
തൊഴിൽ നിർത്തിക്കാൻ വന്നേക്കണം. തൊഴിൽ നിർത്തണമെങ്കിൽ ആണൊരുത്തം വേണം.
ഞാൻ മതിയാ? ഞാൻ മതി.
എത്രയാ?
2000.
ആയിരത്തിനാണേ പോവാ.
ചേട്ടോ, പുള്ളിക്കാരിയെ ചാനലിൽ ദേ ഇങ്ങനെയൊക്കെ വരുന്നവരെ TV കാണിക്കാവുന്ന റിപ്പോർട്ടറാ. ദോണ്ടെ ആ കടയിൽ ക്യാമറ വെച്ചിട്ടുണ്ടേ.
പൊന്നുങ്ങളെ ചതിക്കല്ലേ.
അയ്യോ ചേട്ടാ പോ. 1000 എങ്കിൽ 1000, അത് വാങ്ങിച്ച് അയാളുടെ കൂടെ പോയേനെ. ഇയാൾ എന്തിനാ എന്നെ ഇട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നേ?
ദാ നീ പറഞ്ഞ 2000. ഇനി പോവാം.
എനിക്ക് നിന്റെ കാശും വേണ്ട, ഞാൻ നിന്റെ കൂടെ വരുന്നുമില്ല. ഇന്നാ പിടിക്ക്.
ഒരു പരിചയമില്ലാത്ത ഏതോ ഒരുത്തനോടെ പോകുന്നേക്കാട്ടി നല്ലത് നിന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂടെ വരുന്നതല്ലേ.
എങ്ങനെ?
നിന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂടെ വരുന്നതല്ലേ എന്ന്.
പറയ്, എന്താച്ചാ പറയ്.
ദൂരെ ദൂരെ ഒരു സ്ഥലത്തെ നല്ല കണ്ണുകളുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾക്കാണേ ഒരു പയ്യനെ ഇഷ്ടം. അവനാണെങ്കിലോ ഒരു ഭ്രാന്തൻ. അവൾ ഇഷ്ടം പറയാൻ വരുമ്പോഴെല്ലാം അവൻ അവളെ വിരട്ടി ഓടിക്കും.
നീ ഇത് ഏത് സിനിമയുടെ കഥയായി പറയുന്നേ?
കേൾക്ക്, തോക്കിനകത്ത് കയറി വെടിവെക്കാതെ കേൾക്ക്.
നീ പറ, ഞാൻ കിടക്കാം. ഇരുന്ന് കേൾക്കാനുള്ള ക്ഷമ എനിക്കില്ല. ചിലപ്പോൾ ഞാൻ വീണ്ടും തല്ലിപ്പോവും.
ആ ഫ്ലോ എങ്ങ് പോയി.
നീ അത് പണയണ ഫ്ലോയിൽ അങ്ങ് പണഞ്ഞാ മതി.
എന്ത് മായമോ മന്ത്രമോന്നറിയില്ല, ആ ഭ്രാന്തനും അവളെ അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ദൈവത്തിന് അതങ്ങോട്ട് സുഖിച്ചില്ല. അല്ലേലും ആരെങ്കിലും ഹാപ്പി ആയിട്ടിരുന്ന മൂപ്പർക്കത് പിടിക്കില്ലല്ലോ.
ഉം.
എപ്പോഴും സന്തോഷത്തിരിക്കുന്ന അവളുടെ കുഞ്ഞിക്കണ്ണുകൾ ഒരു ദിവസം അവനെ കാണാൻ വന്നപ്പോൾ ദൈവം ഒരു വണ്ടിയുടെ രൂപത്തിൽ ഒന്ന് അവളെയും കൊണ്ടുപോയി. പക്ഷെ അവളുടെ ആ കുഞ്ഞിക്കണ്ണുകൾ കൊണ്ടുപോകാൻ ആ ദൈവത്തിന് സാധിച്ചില്ല. ആ കുഞ്ഞിക്കണ്ണുകൾ ഭൂമിയിലുള്ളൊരു മാലാക്കി കൊടുത്തിട്ട് പോയവള്.
ദൈവത്തെ ഓർത്ത് എന്നെ ശല്യം ചെയ്യരുത്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. ഇയാളുടെ തമാശയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റുന്ന ജീവിതമല്ല എന്റെ. എന്നെ ദ്രോഹിക്കല്ലേ ഇങ്ങനെ.
തുളസി, ഞാൻ
ഡീ, നീ പുതിയ കച്ചവടം തുടങ്ങിയിട്ട് നമ്മളെ അറിയിക്കാത്തെന്ത്? നീ വാ, വില അനുസരിച്ച് 19ഒക്കെ തരാം.
ആരുടെ കൂടെ പോകേണ്ടി വന്നാലും നിന്റെ കൂടെ വരുമെന്ന് നീ വിചാരിക്കണ്ടടാ.
അതെന്നാ പറച്ചിലാടി, നിന്നെ ഞാനല്ല ആദ്യം മോഹിച്ചത്.
നാലഞ്ച് ദിവസമായി ഞാൻ നിന്നെ കാണുക. നിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്തിനാ എന്റെ പിറകെ നടക്കുന്നതെന്നും എനിക്കറിയില്ല. എന്തിനാ എനിക്കിങ്ങനെ ഒരു പ്രതീക്ഷ തരാൻ വേണ്ടി എന്റെ പിറകെ നടക്കുന്നേ?
ഞാൻ എന്തുകൊണ്ടാണെന്നൊക്കെ നിന്നോട് പറഞ്ഞിരുന്നു, നീ അത് കേൾക്കാഞ്ഞിട്ടാ. പിന്നെ നീ എന്താണെന്നൊക്കെ എനിക്കറിയാം.
തനിക്ക് എന്നെക്കുറിച്ച് എന്തറിയാം?
എനിക്കറിയാം, നിനക്കൊരമ്മ ഉണ്ടായിരുന്നെന്നും ആ അമ്മ നിന്നൊരു തുളസിയുടെ അടുത്ത് നിന്നെടുത്ത് വളർത്തിയതാണെന്നും ആ അമ്മയ്ക്ക് നീ കൂടാണ്ട് മറ്റൊരു മകൾ ഉണ്ടായിരുന്നെന്നും നിന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ വേണ്ടി ആരുടെയൊക്കെ മുമ്പിൽ കൈനീട്ടി അവസാനം നിനക്ക് കാഴ്ച കിട്ടിയപ്പോൾ കാണാൻ കൊച്ച നിന്റെ അമ്മയുടെ ജീവനില്ലാത്ത ശരീരമാണ് ആദ്യമായിട്ട് കണ്ടതെന്നും നിന്റെ അമ്മയടക്കിയ മണ്ണ് ഇപ്പം കണ്ട ആ നാറി പലിശക്കാരൻ കൊണ്ടുവരിക്കാൻ വേണ്ടി നീയും നിന്റെ അനിയത്തി അവൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞതും ആരുടെ കൂടെ പോയാലും അവൻ്റെ കൂടെ പോയില്ലെന്ന വാശിയിൽ കഴിഞ്ഞ 5 ദിവസം മുമ്പ് നീ തെരുവിലേക്ക് ഇറങ്ങിയതും ആ 5 ദിവസം നീ എൻ്റെ കൂടെ ആയിരുന്നതും ഇപ്പം എൻ്റെ മുമ്പ് നീ ഇതെല്ലാം കേട്ട് നിൽക്കുന്നതും അങ്ങനെ നീയാവുന്ന എല്ലാം എനിക്കറിയാം. നിന്റെ അനിയത്തിയും അമ്മയടക്കിയ മണ്ണും രണ്ടും വിട്ടുവാരിക്കാനല്ലേ നീ തെരുവിലേക്ക് ഇറങ്ങിയത്? അല്ല, ഇനി എന്തിനാ കരയുന്നേ? ഞാനില്ലേ കൂടെ?